ടീം നമസ്കാരം. നമ്മുടെ കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണം കായ്ക്കുന്ന മരം, പണം കായ്ക്കുന്ന മരം എന്ന്. ഇപ്പൊ ഞാൻ വാസ്തവത്തിൽ വയനാട് പണം കായ്ക്കുന്ന മരത്തിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു ചന്ദനത്തോപ്പിന്റെ ഇടയിലാണ്. ശരിക്കും ഈ ചന്ദനത്തോപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
യെസ്, നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ കാരണന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഉമ്മേനോട് ചോദിച്ചിട്ടുണ്ട്, നിന്റെ ബാപ്പയ്ക്ക് വല്ല പണം കായ്ക്കുന്ന മരം ഉണ്ടോടാ, കുലുക്കിടാൻ അങ്ങനെ ചോദിക്കാറുണ്ട്.
കുലുക്കിയിടാൻ പോലെ എന്നൊക്കെ ചോദിക്കും.
പക്ഷെ അന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഏതാണ് ഈ പണം കായ്ക്കണ മരം എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പാണ് എനിക്കറിയാൻ സാധിച്ചത്, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വില കൂടുതൽ കിട്ടുന്നൊരു മരം നമുക്കറിയാം വീരപ്പൻ അല്ലേ? വീരപ്പൻ കാട്ടിൽ നിന്ന് ഒരുപാട് തടികൾ മോഷ്ടിച്ചിരുന്നു. അതിലേറ്റവും കൂടുതൽ മോഷ്ടിച്ചിരുന്ന തടി ഏതാന്ന് ബിനീഷ് ഭായിക്ക് അറിയോ? വീരപ്പൻ മോഷ്ടിച്ചിരുന്ന മരം ഏതാന്ന്?
ചന്ദനമല്ലേ?
ചന്ദനമാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും വീരപ്പൻ പ്ലാവും അല്ലെങ്കിൽ തേക്ക് മോഷ്ടിക്കാൻ ചന്ദനം മോഷ്ടിക്കാൻ കാരണം
തീർച്ചയായിട്ടും വിലപിടിപ്പുള്ള.
അല്ലേ? അതിന് വില കൂടുതലുള്ള കാരണമാണ് അല്ലേ? അപ്പൊ ഇത്രയും വില കൂടുതൽ മരമാണ്. അതായത് ഇന്നത്തെ കണക്കിൽ ഗവൺമെന്റ് ഇത് നമുക്ക് നടാൻ പറ്റും, വളർത്താൻ പറ്റും, പക്ഷെ മുറിക്കാൻ പാടില്ല. ഇത് മുറിക്കണ സമയത്ത് ഗവൺമെന്റിന് വിവരം അറിയിച്ചാൽ അവർ വന്ന് മുറിച്ച് കൊണ്ടുപോയിട്ട് ഒരു 10 മുതൽ 15 കൊല്ലം വളർച്ചയെത്തിയ മരത്തിന് ഇപ്പൊ തന്നെ 8 ലക്ഷം രൂപയാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഏക്കറക്കണ സ്ഥലം കണ്ടല്ലോ, ഇതിപ്പോൾ ഒരു 4 ഏക്കർ സ്ഥലമുണ്ട്.
എത്ര ഏക്കർ ഉണ്ടാവും ഇത്?
അപ്പൊ ഇത് ഞങ്ങൾ ചെയ്യണത് 5 സെന്റ് ഭൂമിയാക്കി മുറിക്കും. അങ്ങനെ 5 സെന്റ് ഭൂമിയാക്കി മുറിച്ചിട്ട് ഇത് ഓരോ കസ്റ്റമർക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കും. ഇതിൽ ചന്ദനം വെച്ചിട്ടുണ്ട്. എന്നിട്ട് 20 ചന്ദനത്തെ പ്ലാന്റ് ചെയ്യും. എന്നിട്ട് ഇത് ഞങ്ങൾ 10 മുതൽ 15 കൊല്ലം വരെ ഞങ്ങൾ തന്നെ സംരക്ഷിക്കും, ഞങ്ങൾ തന്നെ പരിപാലിച്ചു കൊടുക്കും. എന്നിട്ട് ഇത് മുറിച്ച് ഗവൺമെന്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കണക്കനുസരിച്ചിട്ട് 20 മരത്തിന് ഒരു മരത്തിന് 8 ലക്ഷം വെച്ച് കൂട്ടുമ്പോൾ 1,60,00,000 രൂപയാണ് ഒരു ആൾക്ക് കിട്ടുന്നത് ലാഭമായിട്ട്. മാത്രമല്ല 5 സെന്റ് ഭൂമി ഓരോ പേരിലുണ്ടെന്നാലും. പക്ഷെ അതല്ല പ്രത്യേകത കേട്ടോ, ഇതിന്റെ വില ഓരോ മാസവും കൂടിക്കൊണ്ടിരിക്കണം ചന്ദനത്തിന്.
അത് ചന്ദനത്തിന്റെ.
കാരണം ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഒരു വർഷം 2000 ടണ്ണ് ചന്ദനം ഇന്ത്യയിൽ ആവശ്യമുള്ളൂ, 100 ടൺ പോലും ഇല്ല. ഇപ്പോൾ ഭാര്യ വീട്ടിൽ തന്നെ ചന്ദനമരം ഉണ്ടോ?
ഇല്ല,
എന്താ വെക്കാണ്ടിരുന്നേ അല്ലേ?
ചന്ദനമരം
ഇത്രയും വില കിട്ടുന്ന മരമായിട്ട് എന്തുകൊണ്ട് നമ്മൾ വെച്ചില്ല? പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞങ്ങൾ റിസർച്ച് നടത്തിയപ്പോൾ ഇത്രയും ഡിമാൻഡുള്ള ഇത്രയും വില കൂടിയിട്ടുള്ള ഒരു അത്ഭുത വൃക്ഷമാണ് ചന്ദനം മനസ്സിലായപ്പോൾ ഇത് പറ്റിയൊരു കാലാവസ്ഥ. ഇപ്പൊ ബായ് ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് വയനാട് തിരഞ്ഞെടുക്കാൻ കാരണം. അതായത് ഇതിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല തണുപ്പും വേണം, നല്ല ചൂടും കിട്ടണം, മാത്രമല്ല ഉപ്പ് കാറ്റ് കൊള്ളാനും പാടില്ല.
ചൂടും വേണം.
അപ്പൊ ഈ ഇത്രയും 3 കണ്ടീഷൻ, അതായത് സീ ലെവലിൽ നിന്ന് 700 മീറ്റർ പൊക്കമുള്ള സ്ഥലത്തെ ഇത് വളരുള്ളൂ, വളർന്നാൽ തന്നെ നല്ല രീതിയിൽ ഇതിൽ നിന്ന് പണം കിട്ടുള്ളൂ. അപ്പൊ അത് കിട്ടുന്ന 3 ജില്ലകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഒന്ന് ഇടുക്കിയും, 2 പത്തനംതിട്ടയും, 3 വയനാടും. പക്ഷേ ഇടുക്കിയും പത്തനംതിട്ടയ്ക്കുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 2 ജില്ലകൾ റെഡ് സോണിൽ കിടക്കുന്ന 2 ജില്ലകളാണ്. പക്ഷെ വയനാട്ടിൽ ചൂരൽമല പോലുള്ള 3 സ്ഥലങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ 3 ചുരങ്ങളുണ്ട്. ഇതൊഴിച്ച ബാക്കിയുള്ള 80% ഏരിയയും ഗ്രീൻ സോണാണ്. അതായത് 50 കൊല്ലം മുമ്പോ 50 വർഷത്തിന് ശേഷമോ യാതൊരു പ്രകൃതിക്ഷോഭം റിപ്പോർട്ട് ചെയ്യാത്ത മേഖല. അപ്പം ഞങ്ങളിവിടെ ചെയ്യണമെന്ന് വെച്ചാൽ 1400 ഏക്കർ എടുത്തിട്ട് അതിനെ 5 സെന്റ് ഭൂമിയാക്കിയിട്ട് 28,000 5 സെന്റ് ആളുകൾക്ക് ഇത് വിൽക്കുന്നു. അങ്ങനെ അവരെ ഒരു കോടീശ്വരന്മാരാക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മരത്തിന് കിട്ടുന്ന 8 ലക്ഷം രൂപയാണെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞാൽ ഗവൺമെന്റ് കണക്ക് പ്രകാരം ഒരു മരത്തിന് 25 ലക്ഷം രൂപ കിട്ടും. അപ്പം 20 മരത്തിനോ 5 കോടി രൂപ ചെന്ന് റിട്ടേൺ കിട്ടുകയും ചെയ്യും. നമ്മുടെ 5 സെന്റ് ഭൂമിയോടെ ഉണ്ടാവുകയും ചെയ്യും.
എനിക്കൊരു സംശയമുണ്ടോ, ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഇപ്പൊ ഇത്ര ഹൈറ്റ് ആയിട്ടുണ്ടല്ലോ, അത് എത്ര വർഷം കൊണ്ടാണ് ഇത്ര ഹൈറ്റ് ആയേക്കണത്?
ആ അതെ അതെ. ഇതിപ്പോ ഒരു വർഷം കൊണ്ടാണ് ഇത്ര അയക്കണത്.
ഒരു വർഷം കൊണ്ട് ഇത്ര ആയി.
ഇത്രയും ഇത് 5 മീൻസ് 20 അടി പൊക്കം വെക്കുള്ളൂ.
ആ
20 അടി പൊക്കം അതിന് 50 സെന്റിമീറ്റർ ചുറ്റോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുറിക്കാം, മുറിച്ച് ഗവൺമെന്റിൽ കൊടുക്കാം.
മുറിക്കാം.
പക്ഷേ ഇതിപ്പോ തന്നെ ഓൾറെഡി അല്ല, നിങ്ങൾക്കറിയാലോ 6 അടി 8 അടിയൊക്കെ പൊക്കം വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു പക്ഷേ ഒരു 5 മുതൽ 10 കൊല്ലം കൊണ്ട് മുറിക്കാൻ സാധിക്കുന്നു.
ഞാനൊന്ന് നിന്ന് കാണിച്ചു കൊടുക്കാം. ഞാനൊരു 6 അടിയുള്ള ആളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഹൈറ്റ് ഉണ്ട് ഈ ഒരു വർഷം കൊണ്ട് അല്ലേ?
അല്ല, അത് പ്രത്യേകത ഇത്രയുള്ളൂ, ഞങ്ങളുടെ പ്രത്യേകത അല്ല കേട്ടോ.
ആ ആ
ഇത് വയനാടിന്റെ കാലാവസ്ഥയാണ്.
ആ ആ
മാത്രമല്ല ബൈക്ക് ഒരു കാര്യം ശ്രദ്ധിച്ച നിലത്തേക്ക് നോക്കിയാൽ ബ്ലാക്ക് സോയിൽ, അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ബ്ലാക്ക് സോയിൽ കാണപ്പെടുന്ന ഒരു ജില്ല കൂടിയിട്ടാണ് വയനാട്.
വയനാട്.
അതുകൊണ്ടാണ് ഇത്ര നല്ല രീതിയിൽ ഇത് തഴച്ചു വളരാൻ കാരണം.
അല്ല, ഞാനത് ഇപ്പൊ എനിക്ക് സംശയമുണ്ടോ, ഇപ്പൊ ഞാനൊരു പ്രോപ്പർട്ടി മേടിക്കുമെന്ന് ഉദ്ദേശിക്കുക. അപ്പൊ നമ്മൾ എത്ര വരെ വരേണ്ടി വരും നമുക്ക് ഈ വയനാട് ഇതിൽ?
ആ ഇപ്പോ ബിരീഷ് ഭായി വന്ന് ഇഷ്ടപ്പെട്ടിട്ട് ഇന്ന് നമ്മളിതിന് 15 ലക്ഷം രൂപയാണ് 5 സെന്റ് ഭൂമിക്ക് ചാർജ് ചെയ്യണത്.
ആ ആ ആ ആ ആ
ഇന്ന് ക്യാഷ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ആധാരം രജിസ്റ്റർ ചെയ്തിരും.
ആ എത്ര 15 ഈ പറഞ്ഞ എത്ര ഇത്ര സെന്റ് സ്ഥലത്ത് എത്ര
5 സെന്റ് ഭൂമിയിൽ 20 ചന്ദനമരം
ഈ 5 സെന്റിൽ 20 അത് നിങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെ ഇട്ടു.
ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്തുതരും.
ആ ആ ആ ആ
നിങ്ങളൊന്നും അറിയണ്ട. ഈ 15 കൊല്ലത്തേക്ക് ഇതിൻ്റെ പരിപാലനവും ഇതിൻ്റെ പ്രൊട്ടക്ഷനും, കാരണം ഇത് 5-8 കൊല്ലം കഴിഞ്ഞ് നല്ലോണം വളരും. അപ്പം ഇത് മോഷ്ടിക്കാൻ ഒരുപാട് കള്ളന്മാർ വരുമ്പോൾ അതും ഞങ്ങൾ ഇതിപ്പോൾ നിങ്ങൾ ഫെൻസിങ് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ഇത് 6 അടിക്കാണ്, ഇത് 20 അടിക്ക് പൊക്കും ഞങ്ങൾ. അതിന് ഷോക്ക് കൊടുക്കും. പിന്നെ ക്യാമറ കണ്ടില്ല അവിടെ കണ്ടോ? ഈ ക്യാമറ ഫുൾ റെക്കോർഡഡ് ആണ്.
പിന്നെ ഇവിടുത്തെ കുറേ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത്ര സ്റ്റാഫുകളെ കണ്ടില്ലേ?
ആ
പിന്നെ അത് കൂടാണ്ട് ഈ മരം കുറച്ചുകൂടി വലുത് 5 കൊല്ലത്തി കഴിഞ്ഞാൽ അത് ചിപ്പ് വയ്ക്കും. അപ്പോൾ ഈ ചിപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിപ്പ് വെച്ച മരത്തുമ്മൽ ലോഹം കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അത് 10 ഫോണിലേക്ക് മെസ്സേജ് അലർട്ട് വരും. പിന്നെ കുറച്ച് ഇനി അടുത്ത ഒരു 2 കൊല്ലം കൂടെ വരുമ്പോൾ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, കാരണം ഇവിടെ ഡോഗ്സ് ഉണ്ടാവും.
അപ്പം എനിക്കൊരു സംശയം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലാൻഡിനല്ലാതെ തന്നെ നമുക്ക് നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാലും ഫ്ലാറ്റ് വാങ്ങിച്ചാലും മെയിൻ്റനൻസ് അങ്ങനെയുള്ള സെക്യൂരിറ്റി പൈസ അങ്ങനെയുള്ള പൈസകൾക്ക് നമുക്ക് കൂടുതൽ വേറെ വിഭാഗത്തിലാണ് വരുന്നത്.
ആ ആ അതെ അതെ അതെ.
അതുപോലെ ഇതിന് പൈസ നമുക്ക് വേറെ വിഭാഗത്തിൽ വരുന്നുണ്ട്.
ആ ഇതിന് ഏകദേശം നമുക്കൊരു വർഷത്തേക്ക് പ്രതി വർഷം നമുക്കൊരു 10,000 രൂപ ഇതിന് പുറമെ 10,000 രൂപ.
എത്ര 10,000 വരുള്ളൂ.
ഈ 10,000 രൂപ വെച്ച് നമുക്കൊരു 15 കൊല്ലം എന്ന് പറയുമ്പോൾ 1,50,000 രൂപ മെയിൻ്റനൻസ് കോസ്റ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചൊരു 5,000 റുപ്പീസ് എല്ലാ വർഷവും നിങ്ങൾക്ക് അങ്ങോട്ട് തരുകയും ചെയ്യും. ഞങ്ങൾ ഇതിൻ്റെ ഇപ്പം ഇടയിൽ കണ്ട ഇപ്പം ഞങ്ങൾ പോംഗ്രാനൈറ്റ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഞങ്ങൾ എടുക്കും,
അതിൻ്റെ അടിയിൽ നമ്മൾ അങ്ങനെയുള്ള കൃഷികളും ചെയ്യൂലേ?
ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ഒറ്റയ്ക്ക് വളരില്ല ചന്ദനം, ഇതൊരു അർദ്ധപരാധ സസ്യമാണ്.
ആ ആ
അപ്പോൾ ഇതിന് ഹോസ്റ്റ് പ്ലാന്റിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഹോസ്റ്റ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന ഇൻകം ഞങ്ങൾ മൊത്തം എടുത്തിട്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് എല്ലാ വർഷവും 5,000 റുപ്പീസ് അങ്ങോട്ട് 15 കൊല്ലം 75,000 രൂപ വേറെ കിട്ടുകയും ചെയ്യും. പക്ഷെ 1.5 ലക്ഷം ഇങ്ങോട്ട് തരുകയും ചെയ്യും. അപ്പോൾ അറ്റ് പ്രസന്റ് നോക്കുമ്പോൾ നമുക്ക് ഈ 15 ലക്ഷത്തിന് പുറമെ ഒരു 75,000 രൂപ അഡീഷണൽ നമുക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നുണ്ട്.
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് എനിക്കറിഞ്ഞൂടാ കേട്ടോ, നിയമങ്ങൾ അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു, ഞാനും എൻ്റെ മനസ്സുകൊണ്ട് എൻ്റെ ഒരു അറിവ് വെച്ച് പറയണേണ്, നമുക്ക് ഈ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് വളർത്തിയിട്ട് വിൽക്കാൻ പറ്റൂല നമുക്ക്.
ഇല്ലേ, വിൽക്കാൻ പറ്റില്ല.
അപ്പോൾ അതിനുള്ള ഇത് ഗവൺമെൻറ് തന്നെയാണ് ഇത് എടുക്കുന്നതല്ലേ?
അതെ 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 അതെ,
അപ്പോൾ ഗവൺമെൻറ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിന്.
തീർച്ചയായും. ഞാൻ പറഞ്ഞ ഗവൺമെന്റിന് ഇത് എവിടെ ഇല്ല. അതായത് ഗവൺമെന്റിന് 2000 ടണ്ണ് ഒരു വർഷം ആവശ്യമുണ്ട്. പക്ഷെ ഇത് ഗവൺമെന്റിന് എവിടെ നിന്ന് കിട്ടാനില്ല. ഇപ്പൊ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്താലോ അല്ലേ? അപ്പം ഇത് ആരും ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങുന്നില്ല. അപ്പം അതുകൊണ്ടാണ് Juspaid Real Estate company ഇതിന് മുൻകൈ എടുത്തു. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ, ഇപ്പം നിങ്ങൾ ഓൾറെഡി അല്ല ഒരു സെലിബ്രിറ്റിയാണ്, പക്ഷെ നമുക്ക് എന്നും ഇതിലുള്ള വരുമാനം കിട്ടണമെന്നില്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ, ഇപ്പം ജഗദീഷ് ചേട്ടൻ നിങ്ങൾക്ക് അറിയാലോ, നല്ല ആക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് വരുമാനമില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് ഇൻകം ഇല്ല. പക്ഷെ അതേസമയം ഇത്തരത്തിൽ അസറ്റ് വാങ്ങിയിട്ടിരുന്നെങ്കിലോ നമുക്ക് ആർക്കും എപ്പോഴും സംഭവിക്കണം. ഞാൻ താങ്കൾക്ക് സംഭവിക്കുന്നല്ല കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ അമ്മച്ചിയൊക്കെ പറയണത് സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാ.
യെസ്, തീർച്ചയായിട്ടും ഈ പഴഞ്ചൊല്ല് നിങ്ങൾക്ക് അമ്മച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ ആ
പക്ഷേ ഈ സമ്പത്ത് കാലത്ത് തൈ 10 ഏത് 10 എന്നുള്ളത് ഏത് തൈ എന്ന് പറഞ്ഞു തന്നിട്ടില്ല.
അത് പറഞ്ഞിട്ടില്ല.
ഇല്ല, അതാണ് തെങ്ങ് അല്ലേ?
എനിക്കും സംശയമാണ്, ഞാൻ തേങ്ങയാന്ന് ഓർത്തിക്കണേണത്. ആ ആ ആ ആ
അപ്പൊ ഇന്ന് ഒരു കാര്യം ബിനീഷ് ഭായിക്ക് മനസ്സിലുണ്ടാവും, അമ്മച്ചി പറയാൻ വേണ്ടി വിട്ടുപോയ ആ തൈയാണ് ഈ തൈ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. സമ്പത്ത് കാലത്ത് തൈ 10 എന്നുള്ളത് തൈ 20.
ആ ആ
ഇപ്പൊ നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, സമ്പത്ത് കാലം, ആരോഗ്യമുള്ള കാലം. ഈ സമയത്ത് ഒരു 20 തൈ നട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ആരോഗ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നമുക്ക് വരുമാനം ഇല്ലാത്ത സമയത്ത് ഒരു 5 കോടി ഏൺ ചെയ്തിട്ട് അതിൽ നിന്ന് അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും.
അടിപൊളി. അപ്പോൾ ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള ഒരു അറിവും കൂടിയാണ് ഇത്, ഒരു ബിസിനസ്സും കൂടി, ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള അറിവും കൂടിയാണ് ട്ടോ. ഒരു ബിസിനസ്സും കൂടിയാണ് നമ്മളുടെ ഈ ഒരു വിഷനിലൂടെ നമ്മളുടെ ഈ ഒരു ടോക്കിലൂടെ ആൾക്കാർക്ക് കിട്ടിയേക്കണത്.
അതെ, Okay okay.
വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും താങ്കൾ വന്നതിൽ വളരെ സന്തോഷം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്നത് വരെ ഇതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിട്ടുണ്ടാവൂല.
എനിക്കറിഞ്ഞുകൂടാർന്ന്, എനിക്കിപ്പോൾ ഏകദേശം ഒരാളോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അറിവും കൂടി കിട്ടി എനിക്ക്.
ഇപ്പൊ കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? അപ്പോൾ താങ്കളുടെ വന്നതിൽ സന്തോഷമുണ്ട്. അപ്പൊ ഇത്ര പറയാനുള്ളത്, നിങ്ങൾ സെലിബ്രിറ്റീസ് ആണ്, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഇന്നൊരു മനുഷ്യന്റെ ശരാശരി ഒരു ജീവിതം എന്ന് വെച്ചാൽ 95 വയസ്സുവരെ ആയിട്ടുണ്ട്. കാരണം ഒരാൾ ജനിച്ചിട്ട് 95 വയസ്സുവരെ ജീവിക്കുന്നുണ്ട് ഇവിടെ ശരാശരി.
അങ്ങനെയൊക്കെ ഞാനൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ആ അല്ലേ?
നമുക്ക് നമ്മളുടെ ലൈഫിൽ നമ്മൾ എത്രത്തോളം ജീവിക്കുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
ആ ഇല്ല. അപ്പൊ ബിനീഷ് ഭായി എന്നറിയോ, ഇപ്പൊ കേരളത്തിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിച്ചിരിക്കുന്നത് കേരളത്തിലാണ്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്.
കേരളത്തിലാണ്
കാരണം കേരളത്തിന്റെ ശുദ്ധവായുവാണ് മെയിനായിട്ട്. കാരണം ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ചന്ദന അത്ഭുത വൃക്ഷമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ, അല്ലേ?
പോസിറ്റീവ് എനർജി ഉണ്ട്. പക്ഷെ വയനാട്ടിലാണ് കൂടുതലും ഇത്. നമ്മളെ പോലത്തെ കൊച്ചിയിലൊന്നും നടക്കൂല.
അതെ.
അപ്പൊ നമ്മൾ കൊച്ചിയിലുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ്സും കൂടിയാണ്.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബിനീഷ് ഭായിന് 25 വയസ്സ് വരെ അല്ല അച്ഛനമ്മയല്ല നോക്കിയത്.
ആ ആ ആ നോക്കിയത്.
ഇനി 25 വയസ്സിൽ 60 വയസ്സിൽ നമുക്ക് ആരോഗ്യമായിട്ട് വരുമാനമുണ്ട്.
ഉം.
അത് കഴിഞ്ഞാൽ ആ 35 കൊല്ലമാണ് നമുക്ക് ആരോഗ്യ വരുമാനമൊക്കെ ഉള്ളത് കേട്ടോ, അല്ലേ?
ഉം, ഉം,
60 വയസ്സ് മുതൽ 95 വയസ്സ് വരെ ആരോഗ്യമില്ല, വരുമാനമില്ല.
ഉം.
ആ സമയത്ത് നമ്മൾ ആര് നോക്കും?
അത് ആര് നോക്കുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കണ്ടേ.
നമുക്ക് ആരോഗ്യമില്ല, നമുക്ക് വരുമാനമില്ല, അസുഖത്തിന് കുറവില്ല.
ആ ആ വരുമാനമില്ല. ആ
ഇപ്പൊ ബിനീഷ് ഭായിയുടെ അച്ഛനും അമ്മനൊക്കെ നോക്കുക, ആരാ നോക്കണത് അല്ലേ?
ഉം,
പക്ഷെ ആ സമയത്ത് നമ്മുടെ മക്കൾ നോക്കാനില്ലെങ്കിൽ നമ്മൾ ആര് നോക്കും?
ഉം.
നമ്മുടെ സമ്പത്ത് നോക്കും.
സമ്പത്ത് നോക്കും.
അപ്പൊ ഇതാണ് ഈ അത്ഭുത വൃക്ഷം. നമ്മളെ ഇനി നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് നോക്കാനുള്ള മക്കളെക്കാളും ഒരുപാട് നമ്മളെ സഹായിക്കുന്ന അത്ഭുത വൃക്ഷമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പൊ അത് എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ.
അതെ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി നമ്മളെ സഹായിക്കാനായിട്ട് ഈ ഒരു അസറ്റ് സ്വന്തമാക്കാം. അപ്പം ഗുണം എന്താ? നമുക്ക് 5 സെന്റ് ഭൂമി നമ്മുടെ പേര് കിട്ടി.
ഉം.
അപ്പോൾ
ഭൂമി നമ്മൾ നിലവിൽ ഉള്ളത് തന്നെയാണ് ഇപ്പൊ, പേര് തന്നെയാണ്.
നിങ്ങളുടെ പേര് തന്നെ, നിങ്ങളെ പേര് രജിസ്റ്റർ ചെയ്ത് തന്നിട്ടേ ബാക്കിയുള്ളൂ.
ആ ആ ആ ആ ആ.
10 മുതൽ 15 5 കോടി കിട്ടി. പിന്നെയോ ഭൂമി നമ്മുടെ പേരിലുണ്ട്.
ഉം, ഉം, ഉം.
വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും തൈ വെക്കാം.
പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഇവിടെ നോക്കാൻ നേരം നല്ല അടിപൊളി ഭൂമിയാണിത്.
അതെ
ശരിക്കും നിങ്ങളിത് ഇങ്ങനെ ഒരു ഭൂമി നിങ്ങൾ ഫണ്ടൊക്കെ മുടക്കി ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ്, കുറെ സാധനങ്ങളൊക്കെ മാറ്റി ഉഴുതു മറിച്ചിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നിങ്ങൾ അപ്പുറത്തെ ഇത് കാണുന്നുണ്ടാ, തെങ്ങും പ്ലാവും അല്ലേ?
ആ ആ ആ ആ.
ഇത് അതാണ് സംഭവം.
വയനാടെന്ന് പറയുമ്പോൾ അതാണ് നമ്മുടെ മനസ്സിലല്ലേ. ആ
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ മുറിച്ചു മാറ്റി 3 മാസം കഠിനമായിട്ട് JCBയും പണിക്കാരൊക്കെ വെച്ചുകൊണ്ടാണ് ഇത്. കാരണം ചന്ദനത്തിന് വേരോടണമെങ്കിൽ 6 അടി ആഴത്തിൽ ഒന്നും പാടില്ല.
ആ.
അപ്പൊ അങ്ങനെ അത്രയും സൂക്ഷ്മമായിട്ട് മാത്രമേ ഇത് ചെയ്താലേ ഇതിന്റെ കൾട്ടിവേഷന് നമുക്ക്
നിങ്ങൾ ക്ലിയർ ചെയ്ത ലാൻഡാണ് നമുക്ക് വിൽക്കുന്നതല്ലേ?
എല്ലാം ക്ലിയർ ചെയ്ത് തരുള്ളൂ. ഇപ്പൊ നിങ്ങൾ അപ്പുറത്ത് പോയപ്പോ കണ്ടില്ലേ, പ്ലെയിൻ ലാൻഡ്, എയർപോർട്ട് പോലെ എടുക്കല്ലേ, ഇനിയിപ്പോ അവിടെ ചന്ദനം പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോവാ.
ആ ആ ആ ആ ആ. അതെ അതെ. ആ ആ.
അതേപോലത്തെ ഒരു ഭൂമിയായിരുന്നു ഇത്.
അതെ അതെ അതെ. ഇപ്പൊ ഇതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഘട്ടം ഘട്ടമായിട്ട് ഇതിങ്ങനെ ഉയർന്നു വരും അല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്.
Thank you.
അപ്പൊ ഇത് താങ്കളുടെ പരിചയക്കാരോടും അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് അവരെയും കൂടി ഇത് കണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ ഇതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാം.
ആ
Okay
അത് മാത്രമല്ല, അറിവാണ് നമുക്ക് എപ്പോഴും ഏറ്റവും നല്ല മാർഗം. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളോട് നമുക്ക് ഇദ്ദേഹത്തെ നിന്ന് എനിക്കൊരു അറിവ് കിട്ടി, ആ അറിവ് നിങ്ങളോടും കൂടി പറയുമ്പോഴാണ് നമുക്കൊരു സന്തോഷം നൽകുന്നത്. പുതിയൊരു അറിവ് കിട്ടിയതിൽ വളരെ സന്തോഷം.
okay, thank you, thank you.